അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഏവർക്കും JASAL MEDIA-യിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് സ്വപ്നങ്ങൾ ദിനം പ്രതി നമ്മൾ കാണുന്നവരാണ്. വളരെ ഭയാനകരമായ നമ്മയൊക്കെ പേടിപ്പെടുത്തുന്ന ഒരുപാട് സ്വപ്നങ്ങൾ നമ്മൾ കാണുന്നവരാണ്. അതുപോലെ തന്നെ ഒരുപാട് സന്തോഷകരമായ സ്വപ്നങ്ങളും നമ്മൾ കാണുന്നവരാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഒരു അതിഥി നമ്മുടെ വീട്ടിലേക്ക് വരുന്നതായിട്ട് നമ്മൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ആ കണ്ട വ്യക്തിക്ക് ആൺകുട്ടി ജനിക്കുന്നതാണെന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നു. അതുപോലെ ഒരു കൂട്ടം ആളുകളാണ് നമ്മുടെ വീട്ടിലേക്ക് വിരുന്നുകാരായി അതിഥികളായിട്ട് വരുന്നത് എങ്കിൽ അവരുടെ ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകുന്നതാണ്. ഉടനെ തന്നെ വിശാലത ഉണ്ടാകുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയതായി കാണാൻ സാധിക്കുന്നതാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആൺമക്കളില്ലാത്തവർക്ക് ആൺമക്കളെയും പെൺമക്കളില്ലാത്തവർക്ക് പെൺമക്കളെയും അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്ക അനുഗ്രഹിക്കട്ടെ. എത്രയോ ആളുകളാണ് വർഷങ്ങളോളമായി വിവാഹമെല്ലാം കഴിഞ്ഞിട്ട് ഒരുപാട് വർഷമായി മക്കളില്ലാതെ പ്രയാസത്തോടെ നൊമ്പരത്തോടെ കണ്ണുനീരുമായി സദാസമയം പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന എത്രയോ മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹുവെ, അവർക്കൊക്കെ അംഗവൈകല്യമില്ലാത്ത സ്വാലിഹീങ്ങളായ നല്ല മക്കളെ നീ കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, എല്ലാവിധ അപകടങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ഞങ്ങളുടെ ഭക്ഷണത്തിൽ നീ വിശാലത നൽകണേ അല്ലാ. റബ്ബേ, എത്ര ആളുകളാണ് അന്നമില്ലാതെ ആഹാരമില്ലാതെ ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാതെ പാവപ്പെട്ടവരുടെ മുമ്പിൽ എത്രയോ ആളുകളാണ് നമുക്ക് മുമ്പിലൂടെ കടന്നു പോകുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവർക്കും അള്ളാഹു നല്ലതുപോലെ സന്തോഷവും സമാധാനവും എല്ലാം അള്ളാഹു കൊടുക്കട്ടെ. അള്ളാഹു നമ്മുടെ ഭക്ഷണത്തിന് വിശാലത നൽകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.